ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമൻ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ 339-ാമത്തെ ഓർമ്മ പെരുന്നാൾ 2024 സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 4 വരെ ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. ഇന്ന് എലിമിനേഷൻ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ വൈകുന്നേരം പള്ളിയിൽ വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷമാണ് എലിമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങൾ വന്ന വഴി പള്ളിക്കകത്ത് കയറി ബാബായുടെ നടയ്ക്ക് കുറച്ച് നേരം പ്രാർത്ഥിച്ചു. അനേകായിരം ജനങ്ങളുടെ അഭയ കേന്ദ്രമായ എൽദോ മാർ ബസേലിയോസ് ബാബയുടെ കബറിടമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് കോതമംഗലം ചെറിയ പള്ളിയുടെ മധുബായ്ക്കകത്താണ്. ഒക്ടോബർ 2, 3 ദിവസങ്ങളിലാണ് മെയിൻ പെരുന്നാൾ. അന്നേരം പല സ്ഥലങ്ങളിൽ നിന്ന്, നാനാ ദേശങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ എത്തിച്ചേരും. ചെണ്ടമേളത്തിന് ശേഷം സന്ധ്യാപ്രാർത്ഥന ആരംഭിക്കും. ഈ കാണുന്നതൊക്കെ പൊൻകുരിശുകളാണ് കേട്ടോ. ഇത് പ്രദക്ഷിണത്തിന് എല്ലാം എടുക്കും. ഇപ്പോൾ തന്നെ ലൈറ്റിങ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. എല്ലാവരും ശ്രദ്ധിച്ചിരുന്നോ? അടിപൊളി. ഓ, എന്നാ രസമാണെന്ന് കാണാൻ. നേരിട്ട് കാണണം ഇതിൻ്റെ ഒരു ഭംഗി അറിയാൻ. ചെറിയ പള്ളിയിലെ ലൈറ്റിങ്ങിന് ശേഷം അവിടെ അടുത്തുള്ള വലിയ പള്ളിയിലെ ലൈറ്റിംഗ് ഉണ്ട്. അതും ഞങ്ങൾ കാണാൻ പോകുന്നുണ്ട്. ചെറിയ പള്ളിയുടെ മുറ്റത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് ധാരാളം കടകളുണ്ട് കേട്ടോ. അവിടെ നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും മേടിക്കാം. എല്ലാ ടൈപ്പ് സാധനങ്ങളും വരും. അതിനുശേഷം ഞങ്ങൾ വലിയ പള്ളിയിലെത്തി. വലിയ പള്ളിയിലും അതിലും മനോഹരമായൊരു ലൈറ്റിംഗ് ആയിരുന്നു. നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടോ. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പെരുന്നാളിൻ്റെ മെയിൻ പെരുന്നാളിൻ്റെ ദിവസമായ ഒക്ടോബർ 2, 3 ദിവസങ്ങളിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അന്ന് അവിടെ മരണക്കിണർ, ആകാശ ഊഞ്ഞാൽ, അങ്ങനെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ വ്യത്യസ്തങ്ങളായ റൈഡുകളൊക്കെ അവിടെ വരും കേട്ടോ.